രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് ശതമാനം മലബാർ എന്ന ഓണം കയറാൻ മൂലയിൽ പെണ്ണുങ്ങൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് എന്ന കൊല്ലത്തിൽ ഈസാ നബി വരുന്നില്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം ഒരു വരരുതെന്ന് ഒരു മെമ്മോറാണ്ടം അങ്ങോട്ട് അയക്കണേ. രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് എന്നൊരു കൊല്ലത്തിൽ ഇസ്രായീൽ ഉണ്ടാവില്ല എന്ന് പ്രവചിച്ചിട്ടുള്ള എത്രയോ ജൂതറബികളുണ്ട്. Benjamin Netanyahu the last prime minister of Israel എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട്. Benjamin Netanyahu the last prime minister of Israel. Israel ഇസ്രായേലിന്റെ അവസാന പ്രധാനമന്ത്രി. അറബ് സമൂഹത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായിരുന്നു ഇറാഖ്. ഏറ്റവും ഏറ്റവും ദുബായിൽ ദുബായിൽ ഒരു മനുഷ്യന് പട്ടിണി കിട സാധാരണ അറബികൾ പട്ടിണി കിടന്നിരുന്ന കാലത്ത് ഏറ്റവും വലിയ സമ്പത്ത് കൊണ്ട് ആ ഉന്നതമായ ജീവിതം നയിക്കുന്നു സിറിയക്കാർ. ആ ജനതയാണ് ഇന്ന് റോഡ് സൈഡിൽ കഞ്ഞിണ്ടാക്കി കുടിക്കുന്നത്. എന്തുകൊണ്ട്? ഇവിടെ ഇവരെ ആവശ്യമുണ്ട്. ഡമസ്കസിലാണ് ആൺകുട്ടി ഇറങ്ങി വരിക. അപ്പോൾ ആളുണ്ടാവണം. സുഖരൂപരാണെങ്കിൽ ഒരു ജമാഅത്ത് കഴിഞ്ഞ് തിരിച്ചു പോകും. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെപ്പൺസ് ഉള്ള രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്കയെ പോലും വെല്ലുന്ന സൗകര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് എഴുപത് ദിവസം കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? പഠിക്കണം. അതേസമയത്ത് ഞങ്ങൾ ഇനിയും കൊല്ലക്കണക്ക് യുദ്ധം ചെയ്യും എന്ന് ഫലസ്തീനികൾ പറയുന്നു. എന്തുകൊണ്ട്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നഷ്ടം ഇസ്രായേലിന് സംഭവിക്കാൻ പാടില്ല. അറബ് സമൂഹം ഒന്നടങ്ങി വന്നപ്പോൾ ആറ് ദിവസം കൊണ്ട് യുദ്ധം പൊടി പൊടിയാക്കി തീർത്ത് ഇനി ഒരിക്കലും യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് അറബ് സമൂഹത്തെ ഓടിച്ചവർ ഇസ്രായേലികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആ അതിന് പേര് തന്നെ സിക്സ് ഡേ വാർ എന്നാണ്. ആറ് ദിവസത്തെ യുദ്ധം. ആരൊക്കെയായിരുന്നു അന്ന് ഇസ്രായേലിനെതിരിട്ട്? അന്ന് ആരൊക്കെ ഇസ്രായേലിനെതിരിട്ടത്? ഈജിപ്ത്. ഈജിപ്ത് എന്ന് പറഞ്ഞാലേ എന്താണ് വിചാരിച്ച്? ഈജിപ്ത് പറഞ്ഞ ഒരു ഒരു എന്താ പറയുക, അധികാരത്തിന്റെ ശക്തിയുടെ ഒരു രാജ്യം ഈജിപ്ത്. എന്താ പറയുക, ജോർദാൻ, ലബനാൻ, സിറിയ, ഇവരെല്ലാവരും കൂടി എതിരിട്ടു. വേറെയും പല രാജ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെ എണ്ണിയത്. ഈ രാജ്യങ്ങളെല്ലാം എതിരിട്ടു. എതിരിട്ടിട്ട് ഒന്നാം ദിവസം തകർത്തു. ഒന്നാം ദിവസം തകർത്തു അറബ് രാജ്യങ്ങളെ. അന്ന് ഇത്ര ആയുധം ഇസ്രായേലിന്റെ കയ്യിലില്ല.
അന്ന് ഫ്രാൻസിന് വിമാനമുണ്ടാക്കി കൊടുക്കുന്ന രാജ്യമാണ് ഈജിപ്ത്. ഫ്രാൻസിനും റഷ്യക്കുമൊക്കെ മനസ്സിലായില്ലേ? ഫ്രാൻസിനും റഷ്യക്കുമെല്ലാം ആവശ്യത്തിനുള്ള യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന രാജ്യമാണ് ഏത്? ഈജിപ്ത്. ആ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ തോറ്റു. ആറാം ദിവസം നമ്മൾ യുദ്ധത്തിൽ ഇവര് ഇനി തല്ലരുതേന്ന് പറയാനുള്ള ദിവസമാണ് ആറാം ദിവസം. ഒന്നാം ദിവസം തോറ്റു. ഇന്ന് എഴുപത് ദിവസം കഴിഞ്ഞു. ആരെ ഇവിടെ അടിക്കണുള്ളൂ? അറബ് രാജ്യങ്ങൾ അടിക്കണില്ല. ഒരു സംഘടന, ഹമാസ് ഒരു സംഘടനയാണ്. ഹമാസിനെ അനുകൂലിക്കാത്ത ആളുകൾ ഫലസ്തീനിലുണ്ട്, ഫതഹുള്ളയുണ്ട്. അവർ ഹമാസിനെ അംഗീകരിക്കൂല. ഫതഹുള്ളാനോട് യുദ്ധം ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്? മനസ്സിലായി പറഞ്ഞത്, അത് അടക്കമുള്ള സംഘങ്ങളോട് യുദ്ധം ചെയ്താണ് ഈ പിന്നെ എന്ത് ഇവർ ഈ ഫലസ്തീൻ പിടിച്ചിറക്കുന്നത്. ഈ ഈ പാർട്ടി ഹമാസ് പിടിച്ചിറക്കുന്നത്. പി എൽ ഒ ഉണ്ട്, വേറെ പലതും ഉണ്ട്. അപ്പൊ അവിടെയുള്ള സംഘടനകളുടെ കൂട്ടത്തിലെ ഒരു സംഘടന മാത്രമാണ് എന്ത്, ഒരു രാജ്യം മൊത്തത്തിലുമല്ല, ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അധികാരികൾ ഹമാസാണ് എന്നെയുള്ളൂ. അതേസമയം ആ രാജ്യത്തെ ഹമാസിനെ അനുകൂലിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സംഘടനകളുമുണ്ട്. എന്നിട്ടും ആറ് ദിവസം കൊണ്ട് അറബ് സമൂഹങ്ങളെയും രാജ്യങ്ങളെയും വലിയ അധികാരം, വിമാനങ്ങളും സൗകര്യങ്ങളും എന്താ പറയാ വലിയ ആയുധങ്ങളും എല്ലാമുള്ള രാജ്യങ്ങളെ ഒരു ദിവസം കൊണ്ട് തോൽപ്പിച്ചിട്ട് ആറ് ദിവ ആറാമത്തെ ദിവസം ഇനി അടിക്കരുതാണ് കരിഞ്ഞുപോയി അറബികൾ. അതിനുശേഷം അറബികൾ അങ്ങനെ ഒരു കാര്യത്തിന് മെനക്കെട്ടിട്ടുമില്ല. അതേ സമയത്ത് അതിൻ്റെ നൂറിരട്ടി അല്ല ആയിരം ഇരട്ടി അല്ല ഇപ്പോൾ അവരെ കയ്യിലായിട്ടുള്ളത്. അധികാരം, ശക്തി, സ്വാധീനം എല്ലാമുണ്ട്. എഴുപത് ദിവസം നിന്നിട്ടും കിടക്കുക. ഒരു സംഘടനയോ, ഒരു ചെറിയ സംഘടന, അവർ പറയുന്നു ഞങ്ങള് ഒരിക്കലും തളർന്നിട്ടില്ല, ഞങ്ങൾ തളരൂല്ല, ഞങ്ങൾക്ക് ഇനിയും എത്രയും യുദ്ധം ചെയ്യാൻ സൗകര്യമുണ്ട്. ഇതില് ഹമാസ് തോറ്റാൽ തന്നെ ഇസ്രായേൽ പരാജയപ്പെടും പിന്നീട്. എന്തുകൊണ്ട്? ഒരു ജനത കഷ്ടപ്പെട്ടപ്പോൾ അവർ അതിജയിക്കാൻ പഠിച്ചു. ഒരു ജനത സുഖലോലുപന്മാരായപ്പോൾ അവര് പുറത്തിറങ്ങാതിരിക്കാനും പഠിച്ചു. ഇന്റർനാഷണൽ മീഡിയ ഇന്നലെ പുറത്തുവിട്ട ഒരു ഫോട്ടോ ഞാൻ കണ്ടു. ഒരു ഇസ്രായേലി പട്ടാളക്കാരൻ യുദ്ധത്തിന് പുറപ്പെടുക. അപ്പോൾ അയാൾ പിന്നെ അയാൾ ഒരു പോക്കറ്റിൽ ഇവിടെ ഫെറാൻ ലവ്ലി ഉണ്ട്. അതുപോലത്തെ ഫെറാൻ ലവ്ലി പോലെ ഫെറാൻ ലവ്ലി എന്നാണ് മനസ്സിലായില്ലേ? അതായത് പെണ്ണുങ്ങൾ ചുറുക്കിന് തേക്കണ സാധനം. ഈ പോക്കറ്റിനെടുത്തിട്ട് ഇവിടെ കണ്ണാടിക്ക് നോക്കി, പിന്നെ മറ്റേതെടുത്തിട്ട് വീണ്ടും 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 തേച്ചു. എവിടേക്കാ പോണേ? പുതിയ സർക്കാരത്തിനല്ലോ എവിടുക്ക? ആ ജനത തോൽക്കും, ആ ജനത തോറ്റേ തീരും.
വളരെ സത്യം ഞാനിപ്പോൾ വളരെ ചിന്തിക്കും. ഈ ജനത ജയിക്കും, പക്ഷെ അറബികൾ തോൽക്കും. എന്തുകൊണ്ട്? അറബികൾ സുഖലോലുപരാണ്. ഇവർ ജയിക്കും, ഇവർ ഷാമികളാണ്.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഒരു മൂന്നാല് രാജ്യങ്ങളിലെ ജനങ്ങൾ
അനുഭവിച്ച കഷ്ടപ്പാടിന് കണക്കില്ല. അതൊരു അനിവാര്യതയാണ്. അന്ന് നമുക്കിത് വേദനയാണ്, പക്ഷെ ഇന്നതൊരു അനിവാര്യതയാണ്.
ഏതാണ് രാജ്യങ്ങൾ? ഒന്ന് സിറിയ,
ഒന്ന് ഇറാഖ്,
മനസ്സിലാണല്ലോ പറഞ്ഞത്. ഒന്ന് ഫലസ്തീൻ, ഒന്ന് ഇറാൻ. എൺപതുകൾക്ക് ശേഷം അവർ കഷ്ടപ്പെടുക,
വലിയ കഷ്ടപ്പാട്.
തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് അവർ അമേരിക്കൻ താല്പര്യമുള്ള ഖജർ രാജവംശത്തെ ഷാ പഹ്ലവിയെ തോൽപ്പിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. അന്ന് മുതൽ അവർ അമേരിക്കയുടെ കണ്ണിലെ കരടായി മാറി ഇറാനികൾ. പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം അന്ന് മുതൽ നിരന്തരമായ യുദ്ധമാണ് ഇറാനിൽ. പിന്നെ നിരന്തരമായ യുദ്ധങ്ങൾ വന്നു ഗൾഫ് വാറോടുകൂടെ സിറിയയിൽ. രണ്ടായിരത്തിന് ശേഷം അത് ശക്തമായി. ഇറാഖ് അറബ് സമൂഹത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായിരുന്നു ഇറാഖ്. ഏറ്റവും ഏറ്റവും ദുബായിൽ ദുബായിൽ ഒരു മനുഷ്യന് പട്ടിണി കിട സാധാരണ അറബികൾ പട്ടിണി കിടന്നിരുന്ന കാലത്ത് ഏറ്റവും വലിയ സമ്പത്ത് കൊണ്ട് ആ ഉന്നതമായ ജീവിതം നയിക്കുന്ന സിറിയക്കാർ. ആ ജനതയാണ് ഇന്ന് റോഡ് സൈഡിൽ കഞ്ഞിണ്ടാക്കി കുടിക്കുന്നത്. എന്തുകൊണ്ട്? ഇവിടെ ഇവരെ ആവശ്യമുണ്ട്.
ഡമസ്കസിലാണ് ആൺകുട്ടി ഇറങ്ങി വരിക. അപ്പോൾ ആളുണ്ടാവണം.
സുഖരോരുപരാണെങ്കിൽ ഒരു ജമാഅത്ത് കഴിഞ്ഞ് തിരിച്ചു പോകും. അവർക്ക് അവരെ ഉമ്മാനെയും ബാപ്പാനെയും കൊന്നിട്ടുണ്ട്, അവരെ ഭാര്യ അവരെ മുന്നിലിട്ട് ട്രാപ്പ് ചെയ്ത് കൊന്ന് കണ്ടോരാണ്. അപ്പോൾ അവർക്ക് നേതാവിന് മാത്രമേ ആവശ്യമുള്ളൂ. നേതാവ് വന്നാൽ തന്നെ ഇവരിയ്ക്കും. എപ്പോഴാണ് നമ്മൾ പോണത്? ഇല്ല, നാളെ രാവിലെ പുറപ്പെടും. ഓ, എന്നാൽ പുറപ്പെടുമ്പോൾ പുറപ്പെടാം, ഞങ്ങൾ പോണില്ല. അവരോട് കുത്തിരിക്കും. ഞാൻ ഈസാ നബി ഇറങ്ങി വന്നു. ദുബായിലെ ഈസാ നബി ഇറങ്ങി വന്നു നോക്കുക. ദുബായിലാണ്, ഡമാസ്കസിലല്ല. സിഗ്നൽ കിട്ടില്ല.
അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ടാവാൻ.
കരിപ്പൂരിൽ ഇറങ്ങുന്ന ഫ്ലൈറ്റിന് സിഗ്നൽ കിട്ടാതെ നെടുമ്പാശ്ശേരി ഇറങ്ങലുണ്ടല്ലോ.
ആകാശത്തിറങ്ങി വരുന്ന ഈസാ നബിക്ക് ഡമാസ്കസിൽ സിഗ്നൽ കിട്ടിയില്ല സങ്കല്പിച്ചാള് നടക്കൂല, കാര്യമല്ല. എന്നാൽ സങ്കല്പിക്ക സങ്കല്പിക്കാലോ. ഡമാസ്കസിൽ ഇറങ്ങുന്ന ഈസാ നബിക്ക് സിഗ്നൽ കിട്ടാതെ കൊണ്ട് ദുബായിലാണ് ഈസാ നബി ഇറങ്ങിയതെങ്കിലോ? ഇറങ്ങിയപ്പോൾ തന്നെ ഈസാ നബി പറഞ്ഞു, ഇതാ ഞാൻ ഈസാ നബിയാണ്, ഞാൻ യേശു ക്രിസ്തുവാണ്, ഞാൻ ഈസാ നബിയാണ്. ഇതാ നമ്മൾക്ക് നീതി അനീതി നാടാകെ നടന്നിരിക്കുന്നു. പള്ളിയിലുള്ളവരെ ദാ അസർ നിസ്കാരം കഴിഞ്ഞു, നമ്മൾ ജമാഅത്ത് കഴിഞ്ഞാൽ പുറപ്പെടും എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പത്താൾ വാക്യാവില്ല. ഈസാ നബി വരുന്നുണ്ടെന്ന് കേട്ടിട്ട് പാഞ്ഞു വന്ന പത്ത് അറബികൾ വാക്യാവൂല. എന്തുകൊണ്ട്? ചണ്ടികളാണ് അറബികൾ. അവർക്കൊരു ചരിത്രമില്ല, ചണ്ടികളാണ് അറബികൾ. അവർക്കൊരു ചരിത്രമുള്ളത് അവർക്കൊരു നേതാവിനെ കിട്ടിയെന്നത് മാത്രമാണ്. പക്ഷെ ആ നേതാവിനെ അവർ പുറം ഭാഗത്ത് മാത്രമേ സ്വീകരിച്ചുള്ളൂ, അകത്തവർ സ്വീകരിച്ചില്ല, ഒന്നുമില്ല. അതേസമയത്ത് കുർദികളുടെ ഇടയിലാണ് വന്നതെങ്കിലോ, ഡമാസ്കസുകളുടെ നടുവിലാണ് വന്നതെങ്കിലോ, ഫലസ്തീനിലാണ് ഇറങ്ങിയതെങ്കിലോ ഒരു പോവന്നല്ല. എന്തുകൊണ്ട്? എവിടേക്കാ പോകുള്ളൂ? എവിടേക്കും. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. സ്ത്രീകൾ ആകെ രണ്ട് ചെല്ലാനും കൂടിയുള്ളൂ. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തിന് നാടുമില്ല വീടുമില്ല. എന്ത് ചെയ്യും? അവർക്ക് എവിടുക്ക എവിടുക്ക പോകണേ? എന്താ പറയാ? അൽഹംദുലില്ലാ, ഞാൻ എത്ര കാലായി നിങ്ങളെ കാത്തിരിക്കണ്, വന്നല്ലോ. ആയിക്കോട്ടെ, നീ പെരി പോയി കഞ്ഞി കുടിച്ച് പോയി, നമുക്ക് കുറച്ച് ദൂരം പോകാണ്ട് കഞ്ഞിയൊന്നുമില്ല, പോവാ. നിങ്ങൾക്ക് കുഴക്കില്ലെങ്കിൽ പോകാം, ഞങ്ങൾക്ക് കുഴക്കില്ല. മനസ്സിലായോ പറഞ്ഞത്? ഏത് ചണ്ടിയും തിക്താനുഭവങ്ങൾക്ക് വിധേയനായി കഴിഞ്ഞാൽ തയ്യാറാവും. ഏത് ചണ്ടിയും. ഈ അറബികളിൽ നന്നാവും. അവർക്ക് എന്ത് വേണം? തിക്താനുഭവങ്ങളുണ്ടാവും, പഠിത്തൊന്നും ഉണ്ടാവില്ല. ഒരു സുഖലൂലുപര മരത്തിന്റെ കൂട്ടത്തിൽ അരക്കായ്ക്ക് പറ്റാത്ത മരമാണ് റബ്ബർ. അരക്കായി പറ്റില്ല. ഒരു ഫർണിച്ചർ ദുനിയാവിലെ ഒരു ഫർണിച്ചറിനും പറ്റാത്ത മരമാണ് റബ്ബർ. ദുനിയാവിലെ ഒരു ഒരു അരക്കാശിന് പറ്റാത്ത ഒരു മരം ഉണ്ടെങ്കിൽ അത് റബ്ബറാണ്. ഒന്നിനും പറ്റൂല. ആ വിറകാക്കാൻ വരെ പറ്റൂല. എന്തുകൊണ്ട്? അടുപ്പിനൊരു കൊള്ളി വെക്കുമ്പോഴത്തിന് കത്തിത്തീരും. റബ്ബറിന്റെ വിറക് കൊണ്ട് ഒരാൾ കത്തിക്കാൻ ഒരുങ്ങാണ് എങ്കിൽ അടുപ്പിന്റെ അടുത്ത് തന്നെ നിൽക്കണം. എന്തുകൊണ്ട്? വിറകിന്റെ കൊള്ളി വെക്കുമ്പോൾ കത്തിത്തീർന്നേ. പൊതുവെ അതിന്റെ ഉള്ളിൽ റബ്ബറുണ്ടല്ലോ. മനസ്സിലായില്ലേ പറഞ്ഞത്? അതേ റബ്ബർ കൊണ്ടുവന്നിട്ട് വുഡ് കോംപ്ലക്സിന്റെ സ്റ്റീമിന്റെ ഉള്ളിലേക്ക് കയറ്റും.
അവിടെ ഇട്ടൊരു പുഴുങ്ങൽ പുഴുങ്ങും. ആരെ? കള്ള ഇജിക്കുറെ കാലല്ലട ഒന്നിനും പറ്റാതെ കള്ളന്ന് പറഞ്ഞിട്ടോ അറ്റ പുഴുങ്ങും. ഈ ഇത്ര വലിപ്പല്ല റബ്ബർ തടി എന്താവുന്നറിയോ? ആ സ്റ്റീമിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റി നിറക്കുമ്പോഴത്തിന് ഇത്രയും. അതുകൊണ്ടുണ്ടാവുന്ന നമ്മളെ ഈ ഒരുപാട് ഫർണിച്ചറുകൾ, പല ഓഫീസുകളിലെ മേശകൾ മുഴുവൻ എന്താ? റബ്ബർ. അതെന്തേ? അത് എന്തിനും ജയിക്കും. ഏത് വെള്ളത്തിലിട്ടാലും അത് നാശാവൂല, പൊതിരൂല, ദ്രവിക്കൂല പെട്ടെന്നൊന്നും. എന്തേ? റബ്ബറല്ലേ? റബ്ബറാണ്. പിന്നെ എന്തേ മുപ്പര് ഇങ്ങനെ ആയത്? മുപ്പർക്ക് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് യുദ്ധങ്ങളാണ്. ഈസാ നബി വരാനായിട്ടുണ്ട് എന്നും മഹ്ദി ഇമാം വരാനായിട്ടുണ്ടെന്നും മനസ്സിലാകാത്തത് നമുക്ക് ഈ മുസ്ലിം സമുദായത്തിന് മാത്രമാണ്.
നമ്മളിൽ ആ ചർച്ചയില്ല.
ജൂതന്മാർക്കറിയാം രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് എന്ന കൊല്ലത്തിൽ ഇസ്രായീൽ ഉണ്ടാവില്ല എന്ന് പ്രവചിച്ചിട്ടുള്ള എത്രയോ ജൂതറബികളുണ്ട്. Benjamin Netanyahu the last prime minister of Israel എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട്. Benjamin Netanyahu the last prime minister of Israel, Israel ഇസ്രായേലിൻ്റെ അവസാന പ്രധാനമന്ത്രി Benjamin. Pope Francis the last pope
എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരാൾ ഞാനൊന്ന് വാങ്ങട്ടെ നോക്കട്ടെ നോക്കിയിട്ടുണ്ടായിട്ട് തിരിച്ചു തന്നിട്ടില്ല. അതാരാണ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കയ്യിൽ ആ പുസ്തകം ഉണ്ടായിരുന്നു.
ഒരാൾ ദുബായ് മാർക്കറ്റിൽ നിന്ന് മറ്റോ വാങ്ങിക്കൊണ്ടുവന്ന് ഈ പുസ്തകം എനിക്ക് തന്നു. ആ പുസ്തകം ഒരാൾ ഇടക്കാലത്ത് എന്നിൽ നിന്ന് വാങ്ങി വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്. കൈവശമുള്ളവർ തിരിച്ചു തരണമെന്ന് അപേക്ഷിക്കും. ആരാന്നറിയില്ല, ചിലപ്പോൾ അത് കേൾക്കുന്ന കൂട്ടത്തിലുണ്ടാവും. Pope Francis this the last pope, അവസാനത്തെ പോപ്പ് ആരാണ്? ആ ഫ്രാൻസിസ് ആണ്. ഇത് കഴിഞ്ഞാൽ ലോകാവസാനമാണ്. ചർച്ചയില്ലാത്തൊരൊറ്റ വർഗം മുസ്ലിമീങ്ങൾ മാത്രമാണ്. അതിന് കാരണം മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരാണ്. അത്തരം വിഷയങ്ങളിൽ പഠനം നടത്താൻ പണ്ഡിതന്മാർ തയ്യാറാവുന്നില്ല. അതിന് കാരണം
സുഖിലൊരു പറയാണ്.
അപ്പോൾ പിന്നെ ജൂതന്മാരും മറ്റുള്ളവരൊക്കെ ഇതിൽ പഠനം നടത്തുന്നതോ ഒരുതരം ഭയമാണ്. എന്തുകൊണ്ട്? ഒന്നുമല്ലാത്ത കൂട്ടർ ലോകത്തെ ജയിച്ചടക്കാൻ പോകുന്നുണ്ടോ എന്ന് ഭയം. നമുക്കതൊന്നും വിഷയമില്ല. ഞാൻ ഈ അടുത്ത ദിവസം ഒരു ഒരു സ്ഥലത്ത് ഖിയാമത്ത് നാൾ അടുത്തുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, മറ്റേ എന്നാലിൻ്റെ കിതാബിൽ ഹിജ്റ ആയിരത്തി തൊള്ളായിരത്തിലാണെന്നാണല്ലോ കാണുന്നത്. അപ്പം ഞാൻ അഞ്ഞൂറ് കൊല്ലം കൂടി മന്തി കഴിഞ്ഞിട്ട് കൂടെ അഞ്ഞൂറ് കൊല്ലമൊക്കെ ഭൂമിക്ക് ഇനി ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ഒരാളും ഈസാ നബി എന്നും
വരേണ്ടി വരില്ല, നിങ്ങൾ മാസർ ചെയ്ത് വന്നാൽ മതി ജനങ്ങൾ പറയും.
ഇന്നലെ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ വന്നിരുന്നു. രണ്ട് ചെറുപ്പക്കാർ, രണ്ട് വലിയക്കാർ. എൻ്റെ പെണ്ണിട്ടല്ല, എന്താ പ്രശ്നം? പെണ്ണിന് പ്രസവിക്കുന്നു. പുതിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നു. കേരളത്തിലെ മുപ്പത് ശതമാനം സ്ത്രീകൾക്കും വിവാഹത്തിൽ താല്പര്യമില്ല.
പെണ്ണുങ്ങൾ നാട്ടിലുണ്ട്, പെണ്ണുങ്ങൾ നാട്ടിലല്ലേ ഉണ്ട്, പെണ്ണുങ്ങളുണ്ട്, വിവാഹത്തിൽ താല്പര്യമില്ല. ഒരു സിനിമാ നടിയാണെങ്കിലും അത് വിവാഹിതയായി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. വിവാഹിതയായി, വിവാഹിതയാവുക. ഒരു സിനിമാ നടൻ വിവാഹിതനായി, വിവാഹിതനായി എന്ന് പറഞ്ഞാൽ അവൻ ഒരു പരിധിയിൽ ഒതുങ്ങിയല്ലോ, വിട്ട് ആക്കിയ ഒരു കാളെ പോലെയല്ലോ. ഒരു സിനിമാ നടിയാണ് വിവാഹിതയായി എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതാരോ ആട്ടെ, ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഏതൊരു ജനതയിലും വിവാഹത്തെ നമ്മൾ സന്തോഷിക്കണം. വിവാഹത്തിന് വിളിച്ചാൽ പോകണം, അത് ആരും വിളിച്ചാലും പോകണം. എന്തുകൊണ്ട്? വിവാഹം എന്നാൽ ഒരു ഒരു പരിധിയാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒരു കുടുംബം വിവാഹിതരായ ഒരു ഭാര്യ ഭർത്താവ് ഇസ്ലാമിൽ പ്രവേശിച്ചാൽ നിക്കാഹ് മടക്കേണ്ടതില്ല. എന്തുകൊണ്ട്? ഏതൊരു ജനത്തിന്റെയും വിവാഹത്തെ ഇസ്ലാം അംഗീകരിക്കും. ഇസ്ലാം അംഗീകരിക്കാത്ത വ്യഭിചാരം മാത്രമാണ്. അത് പൂമാലട്ട് നിക്കാഹ് ചെയ്തതാണ്. ഇനി സവൈത്തൊക്കെ പറയേണ്ട ആവശ്യമില്ല. ആയിക്കോട്ടെ, അത് അംഗീകരിക്കും. എന്തുകൊണ്ട്? ആ ജനതയുടെ ക്രിയ അങ്ങനെയാണ്. ഒരു ജനതയുടെ ക്രിയ ഒരു എന്താണ്, ഒരാണ് പിന്നെ മുന്നിൽ നിന്ന് അവന്റെ എന്താ പറയാ പിന്നെ മുന്താണിയുടെ ബാക്ക് പിടിച്ചിട്ട് പെണ്ണ് നടക്കലായിരിക്കാം. അത് അവരെ രീതി അങ്ങനെ ഇരിക്കാം. എന്നാലും അത് നിക്കാഹെ പരിഗണിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിക്കാഹ് എന്നത് ഏത് രീതിയിലാണെങ്കിലും അതിന് എന്തൊക്കെ രീതി വ്യത്യാസമുണ്ടെങ്കിലും ഇസ്ലാം അംഗീകരിക്കും. അതൊരു ജനം നോക്കി നിൽക്കുന്നുണ്ട്. ഈ ആ പെണ്ണ് ഇന്നു മുതൽ അവൻ്റേതാണ്. അപ്പൊ അന്നിക്കാഹു അൽ-ഇഅ്ലാനു, നിക്കാഹ് എന്നാൽ പരസ്യപ്പെടുത്തലാണ്. നിക്കാഹ് എന്ന വാക്കിന്റെ ഒരർത്ഥം പരസ്യപ്പെടുത്തൽ. അതായത് ഈ പുരുഷൻ ഇനി ഈ പെണ്ണിൻ്റേതും ഈ പെണ്ണ് ഇനി ഈ പുരുഷന്റേതുമാണ് ഒരു വ്യവസ്ഥപ്പെടുത്തുക. അവന്റെ വണ്ടിയുടെ ബാക്കിലോ അവന്റെ തൊട്ടടുത്ത സീറ്റിലോ പോകാൻ ഇനി അവൾ അവൾക്കാണ് അർഹത. മനസ്സിലായില്ലേ? പിറ്റേന്ന് വേറൊരാളെ പെണ്ണിനെ മോട്ടോർ സൈക്കിൾ കണ്ടാലോ എൻ്റെ അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ വേറെ ഒരു പെണ്ണ് കെട്ടിയിരുന്നു എന്ന് സർട്ടിഫിക്കറ്റ് കാണിക്കണം, ഇല്ലെങ്കിൽ പോലീസ് പിടിക്കും, നീ നാട്ടിൽ കൈകാര്യം ചെയ്യും. ഇന്നലെയല്ലേ എൻ്റെ കല്യാണ ചോറ് ഇവിടുന്ന് ഞങ്ങൾ കാണാനല്ലേ മറ്റേ ആ കുട്ടി ഇവിടുന്ന് സ്കൂളിൽ പോയിരുന്നത്, ആ കുട്ടിയല്ലേ ഇത് ഇത് എവിടുന്ന് ഒപ്പിച്ചു കൊണ്ടെന്ന്. വിവാഹം ചെയ്യാതെ ആണെങ്കിലും പിടികൂടും. ഇന്ന് പിടികൂടാത്തത് ഒരു ലിബറലിസം നമ്മുടെ ഇടയിൽ വന്നിട്ടാണ്. ഇന്ന് ഇന്നലെ വരെയുള്ള അങ്ങനെയല്ല. എന്താ അങ്ങനെ ചിറ്റിക്കളി? ഒരു പെണ്ണിനെ ബസ് ബസ് സ്റ്റോപ്പിലുള്ള ഒരു പെണ്ണിനെ നോക്കണം വയ്ക്കൂല. എന്തേ എന്നാ ചോളപ്പണം പോയിക്കോ, എന്തേ അങ്ങനെ പറഞ്ഞിരുന്നില്ലേ? ആ കളി ഇവിടെ നടക്കൂല. ഇത് കുതിരവിടെ മറ്റേ സ്ഥലമല്ല, ഇവിടെ ആണുങ്ങളുണ്ട് പറയില്ലേ? എത്ര പറഞ്ഞിരുന്നു?
അപ്പൊ ഒരു നിക്കാഹ് എന്ന കാര്യത്തെ നമ്മൾ അംഗീകരിക്കണം. അതേത് മതാണെങ്കിലും, ഏ മതല്ല, മതമില്ല, ഒരു മതമില്ലാത്ത ജനതയും അവർ നിരീശ്വരവാദികളാണ്. പക്ഷെ വിവാഹിതരാവുന്നു, അതിനെ നമ്മൾ സന്തോഷിക്കണം. എന്തുകൊണ്ട്? അതൊരു വ്യവസ്ഥപ്പെടുത്തലാണ്, മതമില്ല, അത് അവരും പഠിച്ചോ നമ്മൾ ബന്ധമാണ്. അതേസമയത്ത് ഒരു അരക്ഷിതാവസ്ഥ അവർ സൊസൈറ്റിയിൽ ഉണ്ടാക്കൂല. ഇന്നോ പറയും, മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളല്ലേ പെണ്ണന്വേഷിക്കൂ, പെണ്ണുകളെ കിട്ടുന്നില്ല. എന്തുകൊണ്ട്? പെണ്ണില്ലേ നാട്ടിൽ? ഉണ്ട്. എന്തുകൊണ്ട്? പെണ്ണിന് വിവാഹത്തിൽ താല്പര്യമില്ല. അതൊരു പ്രിസണൈസ് പ്രിസണൈസേഷനാണ്, ഒരു ജയിലിലിടൽ. അതിനാവൂല. മുപ്പത് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് ശതമാനം മലബാർ എന്ന ഓണം കയറാൻ മൂലയിൽ പെണ്ണുങ്ങൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് എന്ന കൊല്ലത്തിൽ ഈസാ നബി വരുന്നില്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം വരരുതെന്ന് ഒരു മെമ്മോറാണ്ടം അങ്ങോട്ട് അയക്കണേ. നിങ്ങൾ എന്ത് വിചാരിച്ച്? ഇനി അതിൻ്റെ ഇടയ്ക്കൊരു പാൻഡമിക് കൂടി വന്നാൽ പറയും വേണ്ട. ഒരു യുദ്ധം വന്നാൽ ഒരു യുദ്ധം, ഒരു പാൻഡമിക്, ഇതൊക്കെ ജനതയുടെ മാനസിക നിലവാരത്തെ വ്യത്യാസപ്പെടുത്തും. അപ്പൊ നമ്മൾ ബേജാറാകേണ്ട യുദ്ധമേ, യുദ്ധത്തിനെ പറ്റി പറഞ്ഞുകൊണ്ട് അതൊക്കെ പറഞ്ഞേ എല്ലാം അതിനിടയിൽ കുറെ ആളുകൾ മരിച്ചുപോയി, അതവരെ അവധിയാണ്. യുദ്ധത്തിൽ കുറെ ആൾ മരിച്ചില്ലേ, മരിച്ചോട്ടെ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. അവധിയത്തെ മരിക്കും, യുദ്ധത്തിലാവും, ചിലപ്പോൾ യുദ്ധത്തിന് പുറത്താവും, അവധി അന്നേരിക്കും. എനിക്കൊരു പരിചയക്കാരനായ തമാശക്കാരനുണ്ട്. അവൻ എന്നോട് പറയും, ഒന്ന് രണ്ട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, സുബഹി നിസ്കരിച്ച് ഞാൻ പോരുമ്പോൾ എൻ്റെ ചങ്ങായിമാരൊക്കെ നടക്കാൻ പോകും. പ്രധാനപ്പെട്ട എൻ്റെ ഒപ്പം സുബഹിക്ക് പള്ളിക്ക് അങ്ങോട്ട് പോകണ നമ്മളെ കരയിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ടാളുകൾ അവർ നടക്കാൻ പോകും. എന്നെ വിളിക്കും, ഞാൻ പോകില്ല, എനിക്ക് കുറച്ചും കൂടി ഉറങ്ങണം. ഞാൻ ഇതിങ്ങനെ നടന്നോ, എവിടെയെങ്കിലും ചാടി ജീവൻ പോവും, ശ്വാസം കിട്ടാതെ കുറച്ച് നടന്നു നോക്കുമ്പോൾ ചങ്ങായി എന്നാണ്ട് ഓല് എന്നെ വിളിക്കും. എനിക്ക് ഉറക്ക കാരണം ഞാൻ ഇനി മരിച്ചാലും പാടില്ല, കുറച്ച് ഉറങ്ങട്ടെ വിചാരിച്ച് ഞാൻ പോകും. അതിൽ രണ്ടാളുകളിൽ ഒരാൾ പാമ്പ് കടിച്ച് മരിച്ച് നടക്കണതിൻ്റെ ഇടയിൽ, ഒരാൾ ഓട്ടോറിക്ഷ ചുറ്റി മരിച്ച്. ഞാൻ ബാക്കിയാണ്, ഞാൻ നടക്കാനും പോയിട്ടില്ല, ഞാൻ നടക്കാൻ പോയിട്ടില്ല. എനിക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? മറ്റേ ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഓടുന്ന മെഷീൻ, എന്തായാലും പറയുക, ട്രെഡ്മിൽ കണ്ടുപിടിച്ച ആൾ അൻപത്തിനാലാമത്തെ വയസ്സിലാണ് മരിച്ച്. കെന്റാക്കി ചിക്കൻ കണ്ടുപിടിച്ച ആൾ നൂറ്റി ചില്ലാനം വയസ്സിലാണ് മരിച്ച്. അതൊക്കെ തിന്നണ പണിയായിരുന്നു. ലോക ലോകത്തെ ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടി ഓടാന്നത്, ഓട് ട്രെഡ്മില്ലിൽ ഓടിയിട്ട് വ്യായാമം ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ച ആൾ അൻപത്തിനാലാം വയസ്സിൽ മരിച്ചു. അതൊന്നും വേണ്ട, നിങ്ങൾ തിന്നോളിന്ന് ഓടിപ്പിച്ച ആള് നൂറ്റി ചില്ലാനം വയസ്സിൽ മരിച്ചു. സിഗരറ്റ് കണ്ടുപിടിച്ച ആൾ നൂറ്റി ചില്ലാനം വയസ്സിൽ മരിച്ചു.
മനസ്സി ഇതൊന്നും കണക്കല്ല.
അജലാരെ എഴുതിയേക്കും അല്ലാ.
കുറച്ചാളുകൾ ഞാൻ മനസ്സിലായില്ലേ, കുറച്ചാളുകൾ അവിടെ യുദ്ധത്തിന് പോയി യുദ്ധം ഉണ്ടായില്ല, എന്നാലോ ഇന്ന് ജീവിക്കും. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കും. അതിൻ്റെ അർത്ഥം യുദ്ധം ഉണ്ടാക്കി കൊല്ലണമെന്നാണോ? അല്ല. നമ്മളൊരു കാര്യം റബ്ബിന് വിട്ടുകൊടുക്കണം. ജീവിതവും മരണമൊക്കെ റബ്ബുമായി ബന്ധപ്പെട്ടതാണ്. അവർ മരിക്കേണ്ട ദിവസം അന്ന് തന്നെയാണ്. അതേസമയത്ത് അവർ അക്രമികൾക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കും. അവരും ഷഹീദായി മരിച്ചാൽ അവർക്ക് വലിയ കൂലിയും കിട്ടും. അവരെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഓട്ടോറിക്ഷ മരിച്ചാൽ അതുണ്ടാവില്ല. യുദ്ധക്കളത്തിൽ മരിച്ചാൽ അള്ളാഹു തആല എല്ലാം പുറത്തു കൊടുക്കും. അതിൻ്റെ അർത്ഥം യുദ്ധം ഉണ്ടാക്കണമെന്നല്ല. നിങ്ങൾ സുഭദ്രമായ കോട്ട കെട്ടിയിരുന്നാലും ഐനമാത്തക്കുനി യുദ്രിക്കുമുൽ മൗത്തു, നിങ്ങൾ എവിടെ ഇരുന്നാലും മരണം നിങ്ങളിൽ എത്തിച്ചേരും. വലൗ കുന്തും ഫീ ബുറൂജി മുശയ്യദ, സുഭദ്രമായ കോട്ട കെട്ടിയിരുന്നാലും മരിക്കണ ദിവസം മരിക്കും. എന്താണ് മരിക്കും? അപ്പൊ ആ കുറെ ആളുകൾ മരിച്ചു, മരിക്കേണ്ട വീട്ടിൽ മരിച്ചു. ഇതിലൂടെ ഒരു സംഗതി ഉണ്ടാവും, ഇനി ഒരു അതിജീവനം. ആധുനികത നമുക്ക് അതിജീവനത്തെ മറപ്പിച്ചു.